അപ്പോൾ ഈ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഉപരി വിദ്യാഭ്യാസമൊക്കെ കരസ്ഥമാക്കാനുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിരുന്നില്ലെങ്കിലും ദീനിനെക്കുറിച്ചുള്ള വിജ്ഞാനത്തിൽ അവർ മുൻപന്തിയിൽ തന്നെയായിരുന്നു. അതാ കവി പറഞ്ഞതിൽ അതും ഉൾപ്പെടും. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം, കാരസ്കരത്തിൻ കുരുപാലിലിട്ടാൽ കാലാന്തരെ കയ്പു ശമിപ്പതുണ്ടോ എന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം അല്ലെങ്കിൽ രീതി, ശൈലി, സ്വഭാവം തുടങ്ങിയവയെ സംബന്ധിച്ച് പറയുമ്പോൾ ധാരാളം കാര്യങ്ങൾ ഓർമ്മയിലേക്കെത്തും. ഏകദേശം ഒരു മുക്കാൽ നൂറ്റാണ്ട് മുൻപുള്ള സാമൂഹിക പശ്ചാത്തലമാണ് നിലവിലുള്ളത്. അന്ന് അയൽപക്ക വീടുകളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവുക വരിക, അവിടെയുള്ള കുട്ടികളുമായി ചേർന്ന് കളിക്കുക, ഉല്ലസിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സാർവത്രികമായിരുന്നു. ഇന്നത്തെ പോലെയല്ല. ഇന്ന് അയൽപക്ക ബന്ധങ്ങളൊക്കെ വിച്ഛേദിതമായ കാലഘട്ടമാണ്. അന്ന് അയൽവാസികളുമായി വളരെ അടുത്ത ബന്ധമാണ് നിലവിലുണ്ടായിരുന്നത്. അടുക്കളയിൽ ഉപയോഗിക്കപ്പെടുന്ന സാധനം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് അടുത്ത വീട്ടിൽ പോയി ഇങ്ങോട്ട് വാങ്ങും. അവർക്കെന്തെങ്കിലും അത്തരം അവസരം വരുമ്പോൾ അവർ ഇങ്ങോട്ട് നമ്മളടുത്ത് വന്ന് വാങ്ങും. ഇത് സർവ്വസാധാരണമായിരുന്നു. പൊതുവെ ദാരിദ്ര്യം നിലവിലുണ്ടായിരുന്ന പശ്ചാത്തലമായതുകൊണ്ട് എല്ലാ വീടുകളിലും തീപ്പെട്ടി പോലും സൂക്ഷിക്കപ്പെട്ടിരുന്നില്ല. പകരം തീ കൊണ്ടുപോകുന്ന സ്വഭാവം ഉണ്ടാവും. ഒരു ചകിരി, ചകിരിയുടെ ഒരു കഷ്ണവുമായി വന്നിട്ട് അതിലടുത്ത വീട്ടിൽ നിന്നുള്ള തീയിലുള്ള കനൽ ഇതിലെടുക്കും, ഈ ചകിരിയിൽ. എന്നിട്ടതുമായി അടുത്ത വീട്ടിലേക്ക് പോകും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ടത് അടുക്കളൻ്റെ അടുത്തെത്തി, അടുപ്പിൻ്റെ അടുത്തെത്തിയതിന് ശേഷം അത് ഊതി കത്തിച്ച് അതിന് തീയെടുക്കുക ചെയ്യുക. ചിലർ ഓലയുടെ ഓലക്കൊടി അത് കത്തിച്ചു കൊണ്ടുവരും. ഞാൻ പറയുന്നത് അത്രമാത്രം നിസ്സാര വസ്തുക്കളിൽ പോലും എംനഊനൽ മാഊൻ എന്ന് പറഞ്ഞിടത്ത് മുഫസ്സിരീങ്ങൾ പലതും വിശദീകരിച്ചത് കാണാം. ദീനിൻ്റെ താല്പര്യമാണ് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വിഷയങ്ങളിൽ പോലുമുള്ള പരോപകാരം, സഹായം, സഹകരണം. ഇത് അന്ന് വീടുകൾ തമ്മിൽ സാർവത്രികമായി നിലനിന്നിരുന്ന ഒരു കാര്യമാണ്. ജാതി മത ഭേദമന്യേ. പ്രത്യേകിച്ച് മുസ്ലിങ്ങളാകുമ്പോൾ അതൊരു ഇബാദത്താകും. അയൽപക്ക ബന്ധം, അയൽവാസികളെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, ബന്ധപ്പെടുക.
അയൽവാസികളുമായുള്ള സൗഹൃദം നിലനിർത്തുക, ഇതുള്ളൊക്കെ ദീനി പരിപ്രേക്ഷ്യം കൂടിയുള്ളതായതുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ് ഇസ്ലാമിക സാഹചര്യം സാമൂഹിക അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ നാട്ടിൽ മഹല്ലത്തിൽ അന്ന് അമുസ്ലിങ്ങളായി ഉണ്ടായിരുന്നത് കൊല്ലൻ, തട്ടാൻ, ആശാരി തുടങ്ങി മുസ്ലിങ്ങൾക്ക് അവരുടെ ഉപജീവനത്തിന് ആവശ്യമായ കാര്യങ്ങളിൽ സഹകരിക്കാവുന്ന മുസ്ലിം അമുസ്ലിം മെമ്പർമാരാണ് ആളുകളാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ആ കാലത്ത് അങ്ങനെയുള്ള ഒരു സാമൂഹിക ബന്ധങ്ങൾ അല്ലെങ്കിൽ സാമുദായിക ബന്ധങ്ങൾ ശക്തമായി നിലനിന്നിരുന്ന കാലം. അത് വിദ്യാലയങ്ങളിൽ പോകുമ്പോഴും ആ ബന്ധം ഊട്ടി ഉറപ്പിക്കപ്പെടും. പിന്നെ പള്ളികളിൽ പോകുമ്പോൾ, ജുമാക്ക് പോകുമ്പോൾ, പെരുന്നാളാകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ടാകും. പിന്നെ അന്നത്തെ സാമൂഹിക ബന്ധങ്ങളുടെ ഒരു അനിവാര്യ പരിച്ഛേദമായിരുന്നു ഈ സൽക്കാരങ്ങൾക്ക്, കല്യാണത്തിന് തുടങ്ങിയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകല്. അത് പ്രത്യേകിച്ച് എൻ്റെ വീട് പോലുള്ളൊരു വീട്, അതായത് ഗൃഹനാഥൻ അവിടെ ഉണ്ടാവില്ല, അപ്പോൾ ദർസിലായിരിക്കും. പിന്നെ ഞാനൊരു പത്ത് വയസ്സോ പന്ത്രണ്ട് വയസ്സോ പതിനാറ് വയസ്സോ ഒക്കെ ആകുമ്പോഴും ഇതേ അവസ്ഥ ഉണ്ടാവുക. അതായത് കല്യാണത്തിന് ഞാൻ ക്ഷണിക്കപ്പെടും, അതുപോലെ സൽക്കാരത്തിന് ക്ഷണിക്കപ്പെടും. റമദാനിന് പുതിയാപ്പിളാർക്ക് നോമ്പ് തുറ എന്നൊരു സംവിധാനം ഉണ്ടാവും, അതിന് ക്ഷണിക്കപ്പെടും. അപ്പം അങ്ങനെയുള്ള പല വേദികളിലും പല പരിപാടികളിലും പങ്കെടുത്ത ഓർമ്മകൾ ഇങ്ങനെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നുണ്ടാവും. അന്ന് വസ്ത്രങ്ങളുടെ ഈ ആധിക്യം ഇല്ലാത്ത കാലമാണ്. ഒരു വസ്ത്രം അല്ലെങ്കിൽ രണ്ട് വസ്ത്രം, ഒരു ജോഡി അല്ലെങ്കിൽ രണ്ട് ജോഡിയൊക്കെ ഉണ്ടാവുക. അതിനെ ഒന്ന് അലക്കാനായ ഉടനെ അത് അലക്കും, മറ്റേതെടുക്കും. പിന്നെ മറ്റേത് എടുത്ത് കഴിയുമ്പോഴേക്ക് അത് ഇത് കഴുകാനാവും, മറ്റേത് കഴുകിയിട്ടത് ഉപയോഗിക്കും. അങ്ങനെയുള്ള രീതിയാണ്. ഇസ്തിരി ചെയ്യുന്ന സംവിധാനം അന്ന് ഇല്ല. നേരത്തെ പറഞ്ഞ എൻ്റെ അമ്മാവൻ ഇസ്തിരി ചെയ്ത വസ്ത്രം ഷർട്ട് മാത്രം ധരിക്കുന്നൊരു പ്രകൃതക്കാരനാണ്. അത് ഞങ്ങളുടെ നാട്ടിൽ നിന്നൊരു കിലോമീറ്റർ അപ്പുറത്ത് ഇന്ത്യനൂർ പോയിട്ട് അവിടെ അല്ലെങ്കിൽ കോട്ടക്കൽ പോയിട്ട് ഇസ്തിരിട്ട് കൊണ്ടുവരിക ചെയ്യുക. ഇസ്തിരി കടകളുണ്ടാവും അപൂർവമായി, അങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയി ഇടും. അപ്പോൾ ഞാൻ പറ പറഞ്ഞത് ഈ കല്യാണത്തിന് പോകുമ്പോൾ അത്യാവശ്യമായി തോന്നുന്ന ആളുകൾ ഇസ്തിരി ഇട്ട് റെഡിയാക്കും, അല്ലെങ്കിൽ ഇസ്തിരിക്കാരൻ്റെ അടുത്ത് പോയി ഇസ്തിരി ഇടും. പിന്നെ ഒരു വാച്ച് വേണമെങ്കിൽ വാച്ച് എല്ലാവർക്കും ഉണ്ടാവില്ല. ഞാനൊക്കെ പലപ്പോഴും എൻ്റെ ഒരു സ്നേഹിതൻ്റെ ഒരു സമ്പന്ന കുടുംബത്തിലെ ഏക മെമ്പറായ ഒരു കുഞ്ഞാമാജിൻ്റെ വാച്ച് വായ്പ വാങ്ങിയിട്ട് കല്യാണത്തിനും സൽക്കാരത്തിനൊക്കെ പോയ എത്രയോ അനുഭവങ്ങളുണ്ട്. പിന്നെ നോമ്പ് തുറ സൽക്കാരത്തിന് പോയാൽ പുതിയാപ്പിള വധൂഗൃഹത്തിൽ താമസിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. കാരണം രാത്രി പെട്ടെന്ന് മടങ്ങി വരാൻ, നോമ്പ് തുറന്ന ഉടനെ മടങ്ങി വരാൻ കഴിയില്ല. കൺവേയൻസ്, യാത്രാ മാധ്യമങ്ങൾ, സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉദാഹരണമായി എൻ്റെ ഒരു തൊട്ട അയൽ വീട്ടിലുള്ള പടിഞ്ഞാറേ വീട്ടിലുള്ള മൊയ്തീൻ, കൊങ്ങപ്പള്ളി മൊയ്തീൻ ഹാജി, നമ്മൾ ഞങ്ങൾ സമവയസ്കര ഏറെക്കുറെ. അദ്ദേഹം വിവാഹം കഴിച്ചിട്ടുള്ളത് ഊരകത്ത് നിന്നാണ്. ഊരകം എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്ന് കുറേ ഇങ്ങോട്ട് പോരണം പടിഞ്ഞാറോട്ട്, വേങ്ങരൻ്റെ അടുത്താണ് ഊരകം.
അപ്പോൾ അവിടെ സൽക്കാരത്തിന് വന്ന് നോമ്പ് തുറന്ന് രാത്രി അവിടെ തന്നെ അത്താഴം, മുത്താഴം എന്നൊക്കെയുള്ള പേരുള്ള ഭക്ഷണങ്ങളുണ്ടാവും. നോമ്പ് തുറ. അത് കഴിഞ്ഞാൽ തറാവീഹ് കഴിഞ്ഞിട്ടുള്ള ഭക്ഷണത്തിന് പേര് മുത്താഴം എന്നാണ്. രണ്ട് മണിക്കൊക്കെയാണ് ഏകദേശം അത്താഴം കഴിക്കുക. സുബഹിയോട് അടുത്തല്ല, അന്നത്തെ ആ പ്രദേശത്തെ രീതി അങ്ങനെയാണ്. അപ്പോൾ അതും കഴിഞ്ഞ് അത്താഴം കഴിച്ചിട്ട് പിന്നെ സുബഹി നിസ്കരിച്ചിട്ടാണ് തിരിച്ചു പോരുക, പുതിയാപ്പിളയും കൂടെ പോയ ആൾക്കാരും. അത് പുതിയാപ്പിളയുടെ സ്റ്റാറ്റസ് അനുസരിച്ച് ആളുകളുണ്ടാവും. നാലാൾ, എട്ടാൾ, പത്താൾ, പതിനഞ്ച് പതിനഞ്ചാൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം അന്ന് ആ വീട്ടിൽ താമസിക്കും, ആ വീട്ടിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവർ സംവിധാനം ചെയ്യും. ഇങ്ങനെ ഒരു വീട്ടിൽ കുറേ ആളുണ്ടാകുമ്പോൾ അവർക്കൊക്കെ അത് വിഭജിതമായി വരും. എൻ്റെ വീട്ടിൽ ആണായിട്ട് ഞാൻ മാത്രമേ ഏറെ മുതിർന്ന ആളുള്ളൂ എന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കല്യാണം, കല്യാണ സൽക്കാരങ്ങൾ, നോമ്പ് തുറ സൽക്കാരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കുറേ നടന്നിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ പോവുക. മിക്ക സ്ഥലങ്ങളിലേക്കും നടന്നാണ് പോവുക. അപ്പം ഞങ്ങളവിടുന്ന് ഊരകത്തേക്ക് പോവുകയാണെങ്കിൽ ഊരിയാട്ടുനിന്ന് കോട്ടക്കലേക്ക് നടക്കും. അവിടുന്ന് പിന്നെ വേങ്ങര ഊരകം വരെ ബസ്സിന് പോകും. ഊരകത്ത് എത്തിയാൽ പിന്നെ അങ്ങോട്ടോ അങ്ങോട്ടോ നടന്നു പോകണമെങ്കിൽ അത് നടന്നു പോകും. ഇതൊക്കെ വളരെ ഭവ്യതയോടുകൂടി, ആദരവോടുകൂടി, ബഹുമാനത്തോടു കൂടിയാണ് ഈ സൽക്കാര പരിപാടികളൊക്കെ എല്ലാ ആളുകളും നോക്കിക്കണ്ടിരുന്നത്. ഒരു വിരുന്നുകാരൻ വന്നാൽ അവൻ്റെ കൂടെ കുറേ റഹ്മത്തിൻ്റെ മലക്കുകൾ ഉണ്ടാവുന്ന ഹദീസുണ്ടല്ലോ എന്നതുപോലെ. അപ്പോൾ അത് മറ്റുള്ള ആളുകളെ, അയൽവാസികളെ അല്ലെങ്കിൽ പുതിയാപ്പിളയുമായി ബന്ധപ്പെട്ട ആളുകളെ സൽക്കരിക്കാൻ, സ്വീകരിക്കാൻ ലഭിച്ചൊരു സുവർണാവസരമാണ് എന്ന നിലക്കാണ് അവരതിനെ കാണുക. അതേപോലെ തന്നെ മരിച്ച വീടുകളിൽ സന്ദർശിക്കുക, മരിച്ച ആ മയ്യത്തിൻ്റെ ജനാസ കുളിപ്പിക്കാൻ സഹകരിക്കുക, സഹായിക്കുക, ഇതിലൊക്കെ അന്ന് ആളുകൾ വളരെ താല്പര്യം കാണിച്ചിരുന്നു. അതിൽ പരിശീലനം സിദ്ധിച്ച ധാരാളം ആളുകളുണ്ടായിരുന്നു, ആണുങ്ങളും പെണ്ണുങ്ങളും. ഇന്നിപ്പോൾ ഒരു മഹല്ലത്തിൽ ഒരാൾ മരിച്ചാൽ അവിടെ പള്ളിയിലെ അതിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും മയ്യത്ത് കുളിപ്പിക്കണം, അയാളുടെ ജോലിയുടെ ഭാഗമായിട്ട്. അന്ന് അങ്ങനെയില്ല, അതിനും കുളിപ്പിക്കണം എന്നൊന്നുമില്ല, ആൾക്കാർക്കൊക്കെ അതറിയാം. അത് സോഷ്യൽ ആക്ടിവിസത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അവരൊക്കെ പരിശീലിച്ച് പഠിച്ച് പ്രയോഗവൽക്കരിച്ച് വന്നിരുന്നതാണ്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ കോട്ടക്കൽ ചന്തക്ക് പോവുക, അതൊരു പണിയാണ്. വാപ്പ നാട്ടിലുണ്ടാവില്ല, അല്ലെങ്കിൽ വാപ്പ ചിലപ്പോൾ കോട്ടക്കൽ ചന്ത കണക്കാക്കിയിട്ട് നാട്ടിലേക്ക് വരും, അപ്പോൾ വാപ്പാൻ്റെ കൂടെ പോകും. അല്ലെങ്കിൽ അയൽവാസികൾ ചന്തക്ക് പോണ ആളുകളുണ്ടാവും, അവരുടെ കൂടെ ചന്തയിലേക്ക് പോകും. സാധനങ്ങളൊക്കെ ലിസ്റ്റാക്കി കൊണ്ടുപോകും, അതൊക്കെ അവിടുന്ന് വാങ്ങും. അതൊക്കെ കയ്യിൽ തൂക്കിയിട്ട് അല്ലെങ്കിൽ തലച്ചുമടായിട്ടൊക്കെ കൊണ്ടുവരും. കുട്ടികളാവുമ്പോൾ അവർക്ക് കഴിയില്ലെങ്കിൽ അത് അതിനൊരാളെ കൂട്ടി കൊണ്ടുപോകും, അവരെ തലയിൽ വെച്ച് കൊണ്ടുവരും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞു ബാപ്പ വടക്കേ മണ്ണയിൽ മുദരിസായിരുന്നു എന്ന്. അപ്പോൾ അന്ന് ഉണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ വീട്ടിലേക്കുള്ള ഒരു ചാക്ക അരി മലപ്പുറം കോട്ടപ്പടിയിൽ പോയി വാങ്ങി, വടക്കമണ്ണ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇടത്തോട്ട് പോയാൽ കോട്ടപ്പടിക്കലെത്തും, പുഴ കടന്നിട്ട്. അരി വാങ്ങിയിട്ട് അത് വഹിക്കാൻ ഒരാളെ കണ്ടെത്തി ഞാനതിൻ്റെ കൂടെ നടന്ന് ഒരു എട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്ററൊക്കെ ദൂരം ഉണ്ടാവും. അതൊക്കെ തലച്ചുമടായിട്ടാണ് കൊണ്ടുപോവുക. അപ്പം അന്നൊരു പരികാക്ക എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം വയനാട്ടുകാരനായിരുന്നു ഒറിജിനലി, പിന്നെ വടക്കേ മണ്ണയിൽ വന്ന് താമസമാക്കി. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്. ആ അരി തലച്ചുമടായി അദ്ദേഹം കോട്ടപ്പടിയിൽ നിന്ന് തുടങ്ങി ഞങ്ങളെ കൂരിയായിട്ട് വീട്ടിൽ വരെ എത്തിച്ചു. കൂടെ നടക്കാൻ ഞാനും, എനിക്കന്ന് ഏകദേശം ഒരു ഒമ്പത് വയസ്സ് പത്ത് വയസ്സേ പ്രായം ഉണ്ടാവുള്ളൂ. ആ ഏർപ്പാട് ചെയ്തിട്ട് അങ്ങനെയാണ് സംഭവം ഉണ്ടാകുക. അപ്പോൾ ഈ പത്ത് കിലോമീറ്റർ ഇത്ര ഭാരം ഒരാൾ തുടർന്ന് വഹിച്ചു കൊണ്ടിരിക്കാൻ കഴിയുമോ എന്നുള്ളൊരു സംശയം പുതിയ തലമുറക്കുണ്ടാവും. അത്തരം ചുമട് വഹിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ സാർവത്രികമായിരുന്നു. നാട്ടിലൊക്കെ അതാണ് രീതി. ഓട്ടോറിക്ഷ ഇല്ല സാധനം കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ സൈക്കിൾമ കൊണ്ടുപോകുന്ന പരിപാടിയും രീതിയൊന്നുമില്ല. അപ്പോൾ അവർക്ക് ആ ഭാരം ഇടയ്ക്ക് വഴിയിൽ ഇറക്കി വെക്കാനുള്ളൊരു സംവിധാനം അന്ന് സമൂഹം ഏർപ്പെടുത്തി വെച്ചിരുന്നു. അതാണ് അത്താണി എന്ന് പറഞ്ഞാൽ. ഇന്ന് അത്താണി എന്ന് പറഞ്ഞാലുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടല്ലോ, അന്ന് അതല്ല അത്താണി എന്ന് പറഞ്ഞാൽ. ഒരു മൂന്നടി നാലടി വീതിയിലിങ്ങനെ കല്ലുകൊണ്ട് പടുത്തുണ്ടാക്കിയിട്ട് ഒരു ഉയർന്ന സ്റ്റേജ് അല്ലെങ്കിൽ ഒരു പീഠം, തലച്ചുമടുമായി പോകുന്ന ഒരാൾക്ക് ആരുടെയും സഹായമില്ലാതെ തലയിൽ നിന്ന് സ്വയം അത് ഡൗൺലോഡ് ചെയ്യാൻ ഉള്ള പരുവത്തിലും പാകത്തിലുമാണ് ഉണ്ടാക്കി വെക്കുക. അതിനാണ് അത്താണി എന്ന് പറയുക. അത് കല്ലുകൊണ്ടുണ്ടാക്കും, പിന്നെ ഉരുളൻകല്ലും മണ്ണും കൂട്ടി അങ്ങനെ ഉണ്ടാക്കും, അല്ലെങ്കിൽ കരിങ്കല്ലും മണ്ണും ചേർത്ത് അങ്ങനെ ഉണ്ടാക്കും. അതിന് ഉപരിതലം കുറച്ചുകൂടി വീതി ഉണ്ടാവും, അതിൻ്റെ ബോഡിയേക്കാൾ കുറച്ചുകൂടി വീതി ഉണ്ടാവും. കാരണം ചാക്കയ്മ ശരിക്കാണ് നിവർത്തി വെക്കാൻ. അതേപോലെ ഈ വാഹകൻ കുറച്ച് സമയം വിശ്രമിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ സ്വയം അയാൾക്ക് തലയിലേക്ക് അത് തിരിച്ചു വെക്കാനും അതിന്മേൽ അതിന് അതുകൊണ്ട് കഴിയും. അതാണ് യഥാർത്ഥത്തിൽ അത്താണി എന്ന് പറഞ്ഞാൽ. നാട്ടിൽ മുഴുവൻ അതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്താണി എന്ന ഒരു സങ്കല്പം, ഒരു കാഴ്ചപ്പാട് നാട്ടിലുടനീളം ഉണ്ടായിരുന്നത് കൊണ്ട് വിവിധ രീതിയിലുള്ള പേരുള്ള അത്താണി സ്ഥലങ്ങൾ വന്നു. വെറും അത്താണി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കല്ലത്താണി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, കരിങ്കല്ലത്താണി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, രണ്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കുട്ടികളത്താണി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇതൊക്കെ അത്താണിയാണ്. കുട്ടികളത്താണി എന്ന് പറഞ്ഞാൽ കുട്ടികളും അവരെ കഴിവനുസരിച്ച് തലയിൽ ചുമട് കൊണ്ടുപോകും. അപ്പോൾ കുട്ടികൾക്ക് ചുമട് ഇറക്കി വെക്കാൻ പറ്റിയ ഉയരത്തിലുള്ള അത്താണി, അതാണ് കുട്ടികളത്താണി. പുത്തനത്താണി എന്ന് പറയും. അതായത് നാനാഭാഗത്തും അത്താണി ഉണ്ടായിരുന്നു പണ്ടവിടെ. പിന്നെ ഒരു പുതിയ അത്താണി വന്നു, അപ്പോൾ അതിന് പുത്തനത്താണി എന്നായി. പുത്തനത്താണിയുടെ അടുത്താണ് കുട്ടികളത്താണി. ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെയാണ് രണ്ടത്താണി. അങ്ങനെ അത്താണി എന്ന് പറഞ്ഞാൽ ഒരു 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 കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു സംവിധാനം പണ്ട് നാട്ടിലുടനീളം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കാലികളെ വളർത്തുന്ന ആളുകൾ ഒഴിഞ്ഞ സ്ഥലങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. അവിടെ അഴിച്ചുവിടല, പ്രത്യേകിച്ച് പറമ്പുകളായി ഉള്ള സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഈ കാലികൾക്ക് കുടിക്കാൻ വെള്ളം കിട്ടണമല്ലോ, അതിനുള്ള സംവിധാനം ചെയ്തിരുന്നു. അവരൊരു പുണ്യകർമ്മമായി അത് മനസ്സിലാക്കി ഏറ്റെടുത്ത് ഇങ്ങനെ കാലികൾ മേയുന്ന പൊതുസ്ഥലങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഒരു ഹൗള് അല്ലെങ്കിൽ ഒരു ജലാശയം, ഒരു വാട്ടർ ടാങ്ക് കല്ലുകൊണ്ട് പടുത്ത് നിർമ്മിച്ചിട്ടുണ്ടാക്കും. അപ്പോൾ ഈ അവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന കാലികൾ അവരെ ആവശ്യം സൗകര്യം അനുസരിച്ച് ആവശ്യമാകുമ്പോൾ ഇതിലൊന്ന് വെള്ളം കുടിക്കും. അതേപോലെ തന്നെ ആളുകൾ കാൽനടയായിട്ടാണ് അന്ന് യാത്ര ചെയ്തിരുന്നത്. കാൽനട യാത്രക്കാർക്ക് ഇടയ്ക്ക് വെള്ളം കിട്ടേണ്ടി വരും. അങ്ങനെയുള്ള ആളുകൾക്ക് വെള്ളം കുടിക്കാൻ വഴികളിൽ ജലപാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു പണ്ട് കാലത്തുള്ളവർ. അതൊക്കെ വലിയ പുണ്യകർമ്മമായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കൂലി കിട്ടുന്ന കാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ചെയ്തിരുന്നത്. അങ്ങനെ തന്നെയാണ് താനും. ദാഹിച്ച് വലഞ്ഞ് പ്രയാസപ്പെട്ട് പോകുന്നൊരു യാത്രക്കാരന് ഒരു ഗ്ലാസ് വെള്ളം കിട്ടാൻ വലിയൊരു അനുഗ്രഹമായി.
അപ്പം അങ്ങനെയുള്ള ധാരാളം സ്മരണകൾ ബാല്യകാലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ സ്കൂളിൽ വെച്ച് വിവിധ തരത്തിലുള്ള കളികളിൽ ഏർപ്പെടും, മത്സരങ്ങൾ നടത്തും. ആ കളി ഞായറാഴ്ച സ്കൂളില്ലാത്ത ദിവസമൊക്കെ ആകുമ്പോൾ അവരവരുടെ ഗാർഹിക പശ്ചാത്തലങ്ങളിൽ വീടുകളുടെ അടുത്ത സ്ഥലത്ത് കളി ഏർപ്പെടുത്തും. അങ്ങനെ പന്ത് കളി, പിന്നെ പരസ്പരം മത്സര മനസ്സിയോട് സംഘടിപ്പിക്കപ്പെടുന്ന പല കളികളും, കുടുകുടു കുടുകുടു എന്ന് പറഞ്ഞൊരു കളി ഉണ്ടായിരുന്നു. അത് കുട്ടികളങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ഓടി ഓട്ട മത്സരത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. പിന്നെ അടിവീട് കൂടി മത്സരിക്കും. അതുപോലുള്ള പലതരം മത്സരങ്ങൾ ആ കാലത്ത് നിലവിലുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല, അതിനുള്ള സാഹചര്യങ്ങളില്ല, അവർക്കതിൽ വാസനയും താല്പര്യമൊന്നുമില്ല. ആരെങ്കിലും കളിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ മാത്രമുള്ള ദുർവിധിയേ അവർക്കുള്ളൂ. സ്വയം കളിച്ച് ശരീരപോഷണത്തിനോ അല്ലെങ്കിൽ ഒരു ശരീരത്തിന് ഒരു പിന്നെ ആരോഗ്യം തിരിച്ചു പിടിക്കാനുള്ള അല്ലെങ്കിൽ കൈവരിക്കാനുള്ള രീതികൾ അതൊന്നും അവർ ചെയ്യണില്ല. അതുകൊണ്ടാണ് കുറേ ആൾക്കാർ പിന്നെ പൊണ്ണത്തടികളായി ആരോഗ്യജാത ശക്തിജാതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ കാലത്തുണ്ടായിരുന്ന ഒരുപാട് സംവിധാനങ്ങൾ, അത് സാമൂഹിക ജീവിത രീതി ശൈലിയൊക്കെ വ്യത്യാസപ്പെട്ടത് കൊണ്ട് തന്നെ അതിന് മാറ്റങ്ങൾ വന്ന് അതെല്ലാ കാലത്തും അങ്ങനെയാണ് ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ സമൂഹം അതിന് വിധേയമാകുക ചെയ്യുക. അയൽപ്പക്ക ബന്ധങ്ങളെപ്പറ്റി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ഇന്ന് അയൽപ്പക്ക ബന്ധമില്ല, ഫ്ലാറ്റ് ജീവിതമാണ്. അടുത്ത റൂമിലുള്ളവരാരാ എന്ന് ഇങ്ങേപ്പുറത്തെ റൂമിലുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അവർ തമ്മിൽ കാര്യമായ ബന്ധമൊന്നും ഉണ്ടാവില്ല. അത്യപൂർവം ആളുകളെ ഇതിന് അപവാദമായിട്ടുണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും അങ്ങനെ തന്നെ. മാത്രമല്ല, ചില ആളുകൾക്ക് ഇങ്ങനെയുള്ള മനുഷ്യപ്പറ്റ് ഇല്ലാതെ പോയതുകൊണ്ട് അയൽവാസികളായിട്ട് ബന്ധപ്പെടുന്നതിന് അവർക്കൊരു അനിഷ്ടകരമായ സാഹചര്യമാണ്. എന്തിനാ ഇപ്പോൾ അവരായിട്ട് സംസാരിക്കണത്, നമുക്ക് നമ്മളെ പാട് പാട്ടിൽ പോയാൽ മതിയല്ലോ, നമ്മളെ കാര്യം നോക്കിയാൽ മതിയല്ലോ എന്നൊക്കെയുള്ള രീതി. അത് സാമൂഹിക ജീവിയായ മനുഷ്യന് ഒട്ടുമേ നിരക്കുന്ന കാഴ്ചപ്പാടല്ല. ചിലപ്പോൾ അതേ അയൽവാസിയുടെ സഹായം സഹകരണം നമുക്ക് ആവശ്യമാവും. പെട്ടെന്നൊരു രോഗമുണ്ടായി, തലമിന്നി വീണ് തല കറങ്ങി വീണ ഒരാൾ, അയാൾ ആസ്പത്രി കൊണ്ടുപോകണമെങ്കിൽ ഈ വീട്ടുകാരന് സ്വന്തം കഴിയില്ല, ചിലപ്പോൾ അവിടെ ആണുങ്ങൾ വേറെ ഉണ്ടാവില്ല. അപ്പം മനുഷ്യനൊരു സാമൂഹിക ജീവി ആയതുകൊണ്ട് അയൽപ്പക്ക ബന്ധങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്, പ്രാധാന്യമുള്ളതാണ്. അങ്ങനെയായിരുന്നു ആ കാലത്തൊക്കെ നമ്മൾ ജീവിച്ചിരുന്നത്. നമ്മളെ മുസ്ലിം സമുദായം മാത്രമല്ല, മറ്റ് സമുദായങ്ങളും അതുപോലെ മുസ്ലിങ്ങൾക്ക് അമുസ്ലിങ്ങളായ അയൽവാസികളുണ്ടെങ്കിലും അവർ അയൽപക്ക ബന്ധമൊക്കെ പരിഗണിച്ചിരുന്നു. അതേപോലെ അന്നുള്ള സാമൂഹികമായ മറ്റു രീതികൾ, കാര്യങ്ങൾ, അതിലൊക്കെ വ്യത്യസ്തമായ ചിത്രങ്ങൾ കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലൊക്കെ മൗലീദ്, റാത്തീബ് ഒക്കെ നടത്താറുണ്ട്, അതൊക്കെ അന്നും നടത്തപ്പെടാറുണ്ട്. റബീഉൽ അവ്വൽ പരിപാടികൾ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, അതുപോലെ മറ്റ് പരിപാടികളൊക്കെ ഉണ്ടാവും. പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പെൺകുട്ടികൾക്ക് വളരെ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. അതവരുടെ ഇസ്ലാമിക ജീവിതത്തിന് ധാർമ്മിക രീതികൾക്കൊക്കെ പ്രതികൂലമായി ഭവിക്കുമെന്ന് ഭയന്നത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. ആ ഭയപ്പാട് ശരി തന്നെയായിരുന്നു എന്ന് ഇന്ന് കാലം തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ അന്യ പെൺ പെൺകുട്ടികളും ആൺകുട്ടികളും പരസ്പരം ഇടപഴകുന്നതും തോളിൽ കൈയിട്ട് നിൽക്കുന്നതും ഒരു ജ്യൂസും ഗ്ലാസ്സിൽ നിന്ന് രണ്ട് കുഴലിട്ടിട്ട് കുടിക്കുന്നതും ഒക്കെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്നുണ്ട്. സ്കൂൾ വിട്ട സമയത്ത് അല്ലെങ്കിൽ സ്കൂളിൽ ഫസ്റ്റ് ബെല്ല് അടിക്കുന്നതിന് തൊട്ട് മുമ്പ് അങ്ങനെ സ്കൂളിൻ്റെ പരിസരങ്ങളിലൂടെ ബസ് യാത്ര ചെയ്യുകയാണെങ്കിൽ, കാറിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് കാണാൻ കഴിയും. ഇത് സമുദായം അങ്ങനെയായിപ്പോയി എന്ന് പറയാനല്ലാതെ അതിന് ധാർമ്മികമായ ഇസ്ലാമികമായ ഒരു വ്യാഖ്യാനം നിർവഹിക്കാൻ ആർക്കും കഴിയില്ല. അന്യ ആണും പെണ്ണും തോൾ കൈയിട്ട് നിൽക്കാൻ പാടില്ലല്ലോ. അല്ലെങ്കിൽ ഒരു പെൺകുട്ടീൻ്റെ ചുറ്റുഭാഗം മൂന്നാലാൾക്കാർ ഇരുന്ന് ഇൻ്റർവ്യൂ ചെയ്യുക, സംസാരിക്കുക, പിന്നെ അവരുടെ വികാര പ്രകടനങ്ങൾ നടത്തുക, ഇതൊക്കെ പരസ്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഈ മതത്തിൻ്റെ നിയന്ത്രണം വരുമ്പോഴാണ് കുറേ ആളുകൾ പിന്നെ സെലിബ്രിറ്റികളാണ്. ഈ മതത്തിൻ്റെ നോക്കി നിന്നാൽ ഇപ്പം നമുക്ക് കാര്യങ്ങൾ നടക്കൂല എന്ന് കരുതിയിട്ട് അവർ മതവുമായി രാജിയാകാണ്, അല്ലെങ്കിൽ അർദ്ധ അർദ്ധ രീതിയിൽ അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് സ്വീകരിക്കുക, ഇഷ്ടമില്ലാത്തത് സ്വീകരിക്കുക, അങ്ങനെ ചെയ്യണവരുണ്ട്. നിസ്കരിക്കും, പക്ഷേ ഈ ജാതി കോപ്രായങ്ങളൊക്കെ കാണിക്കും. അങ്ങനത്തെ ചില ആൾക്കാരെ കാണാം. അതേസമയം ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഉദ്ഖുലു ഫിസ്സിൽമി കാഫാന്നാ, ശരിയായ സമ്പൂർണ്ണമായ ജീവിത വ്യവസ്ഥിതിയാണ്, അതിൽ ഒതുങ്ങി നിൽക്കണം. അള്ളാഹും റസൂലും തന്ന സ്വാതന്ത്ര്യം പരമാവധി ഉപയോഗിക്കുക, അല്ലാത്ത സ്വാതന്ത്ര്യം നമുക്ക് പ്രയോഗിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഈ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഉപരി വിദ്യാഭ്യാസമൊക്കെ കരസ്ഥമാക്കാനുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിരുന്നില്ലെങ്കിലും ദീനിനെക്കുറിച്ചുള്ള വിജ്ഞാനത്തിൽ അവർ മുൻപന്തിയിൽ തന്നെയായിരുന്നു. അവർ നിരക്ഷരരായിരുന്നില്ല. അറബി മലയാളം എന്ന ഒരു സാഹിത്യവും സംസ്കാരമൊക്കെ അന്ന് നിലവിലുണ്ടായിരുന്നു. ധാരാളം ഗ്രന്ഥങ്ങൾ, നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ അറബി മലയാളത്തിൽ എഴുതപ്പെട്ടതുണ്ടായിരുന്നു ആ കാലത്ത്, അമ്പത് കൊല്ലം, എഴുപത്തഞ്ച് കൊല്ലം, നൂറ് കൊല്ലമൊക്കെ മുമ്പ്. അത് മുസ്ലിം വീടുകളിൽ അത് ഉപയോഗിക്കപ്പെടുത്തിപ്പെട്ടിരുന്നു. അതുപോലെ വഅദിന് പോവുക, വഅദ് കേൾക്കാൻ പോവുക. അത് ചെറിയ കുട്ടികളുള്ള സ്ത്രീകളാണെങ്കിൽ കുട്ടീനെ കിടത്തി ഉറക്കാനുള്ള പായ സഹിതമാണ് പോവുക. അപ്പോൾ വഅദ് കേട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അവിടെ പായ വിരിച്ച് കുട്ടികളെ അവിടെ ഉറക്കി കിടത്തും അവർ. എന്നിട്ട് വഅദ് കേൾക്കും. അന്ന് പാതിരാ പ്രസംഗം എന്ന് പറഞ്ഞാൽ പ്രസംഗ രീതിയാണ് ഉണ്ടായിരുന്നത്. അതായത് ഇശാ നിസ്കരിച്ച് ചോറൊക്കെ വെച്ചിട്ടാണ് വഅദ് തുടങ്ങുക. അത് പതിനൊന്ന് മണി, പതിനൊന്നര മണി, പന്ത്രണ്ട് മണിയൊക്കെ ആ വഅദ് തുടർന്ന് പോകും. ചിലപ്പോൾ അതിലും അത് പിന്നോട്ട് പോകും. അതിനൊക്കെ സ്ത്രീകൾ വളരെ താല്പര്യത്തോടുകൂടി പങ്കെടുക്കുന്നു. അതിൽ പങ്കെടുക്കുന്നത് രാത്രി കാലങ്ങളിലായതുകൊണ്ട് അവർക്ക് പ്രയാസം ഉണ്ടായിരുന്നില്ല. കാരണം അയൽ വീട്ടുകളിലുള്ള പെണ്ണുങ്ങളൊക്കെ ഒന്നിച്ചാണ് പോവുക. ഒരേ വീട്ടിൽ തന്നെ രണ്ട്, മൂന്ന്, നാല്, അഞ്ചൊക്കെ സ്ത്രീകളുണ്ടാവും. അന്ന് അണുകുടുംബമല്ല, കൂടുതൽ അംഗങ്ങളുടെ കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മൂന്നോ നാലോ അഞ്ചൊക്കെ സ്ത്രീകൾ ഒന്നിച്ച് ഒരു വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാവും, അടുത്ത വീട്ടിൽ നിന്നും അങ്ങനെ ഉണ്ടാവും, അടുത്ത വീട്ടിൽ നിന്നും അങ്ങനെ ഉണ്ടാവും. അവരൊന്നിച്ച് പോകും, ഒന്നിച്ച് വരും. അന്ന് ഫിത്ന ഫസാദ് ഇന്നുള്ളതിൻ്റെ വളരെ ചെറിയൊരു ശതമാനം പോലും ഭയപ്പെടേണ്ടിയിരുന്നില്ല. അപ്പോൾ ആ കാലമായതുകൊണ്ട് അവർക്ക് നല്ല വിദ്യാഭ്യാസവും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ളൊരു സവിശേഷമായ സാമൂഹിക പശ്ചാത്തലമാണ് ഉണ്ടായിരുന്നത്. ബാല്യകാലത്തുണ്ടായിരുന്ന നമ്മുടെ സ്നേഹിതന്മാർ പല ആളുകളുണ്ട്. ഒരാളെ ഞാൻ നേരത്തെ അനുസ്മരിച്ചു, mister E N Mohandas, Malappuram ജില്ലാ സി പി എം സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലം ഇന്ത്യനൂരാണ്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ നടന്നാലെത്തുന്ന സ്ഥലമാണ്. ഇന്ത്യനൂർ അങ്ങാടിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്. ഇപ്പം അദ്ദേഹം അവിടെ താമസം മാറ്റി മലപ്പുറത്താണുള്ളത്. അങ്ങനെയുള്ള മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായ, അതായത് ജാതി മതം നോക്കിയിട്ടല്ല ആ കാലത്തൊന്നും സൗഹൃദം ഉണ്ടാവുക. സഹപാഠികളായ സ്നേഹിതന്മാരായ സഹപ്രവർത്തകന്മാരായ ആളുകളുടെ ഇടയിലൊക്കെ സൗഹൃദം ഉണ്ടാവുമല്ലോ. അതിൽപ്പെട്ട ഒരാളിപ്പം മിനിയാന്ന് ഞാൻ കണ്ടു, കുഞ്ഞുമുഹാജി എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് നടക്കാൻ വയ്യ, കാലിൻ്റെ വേദന ഉണ്ട്. അപ്പോൾ പള്ളിയിലേക്ക് പോവുകയാണ് ളുഹ്ർ നിസ്കരിക്കാൻ. അപ്പോൾ വഴിയിൽ നിന്ന് അവിടെ കണ്ടപ്പോൾ ഞാനവിടെ നിർത്തി അദ്ദേഹവുമായി സംസാരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആളുകൾ നമ്മളെ കൂടി കൂരിയാട് ഗ്രാമത്തിലുള്ള കുറേ ആളുകൾ, നേരത്തെ പറഞ്ഞ മൊയ്തീൻ ഹാജി ഊരകത്തേക്ക് പുതിയാപ്പിള സൽക്കാരത്തിന് പോയില്ല, റമദാൻ സൽക്കാരത്തിന്, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്. കുറേ ആളുകൾ മരിച്ചുപോയി. അതേപോലെ അന്ന് ഒരു രണ്ട് കൊല്ലം എനിക്ക് എൻ്റെ സീനിയറായ ഒരു ഹാജിയാരെ, സുബൈർ ഹാജി, ആ കാലത്ത് ഞങ്ങൾ വ്യത്യസ്ത ക്ലാസ്സുകളിലാണെങ്കിലും പരസ്പരം സൗഹൃദമുണ്ടായിരുന്നു. എന്നെ സ്കൂളിൻ്റെ ശേഷം ആ സൗഹൃദം തുടർന്ന്. ഇപ്പോൾ അദ്ദേഹവുമായി എന്തൊക്കെ വിശേഷങ്ങളെന്ന് ചോദിച്ചപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ മരിച്ചുപോയി, ഇപ്പം അങ്ങനെ ഒറ്റയ്ക്ക് ഏകാന്തത അനുഭവപ്പെടുകയാണെന്നാണ് കാര്യമായി പരാതി പറഞ്ഞത്. രണ്ട് മൂന്ന് ആളെ മൂപ്പര് പറഞ്ഞു. കൗങ്ങൽ അബു മരിച്ചുപോയി, അവരെ കൂടെ പഠിച്ചിരുന്ന ആളാണ്. എളമ്പിലാക്കാട്ട് കുഞ്ഞാമുട്ടി മരിച്ചുപോയി, അദ്ദേഹത്തിന് കൂടെ പഠിച്ചിരുന്ന ആളാണ്. പിന്നെ അവസാനം സുലൈമാനും മരിച്ചു ഇപ്പോൾ അടുത്ത്. അപ്പോൾ ഇങ്ങനെ ഈ സൗഹൃദത്തിൻ്റെ കണ്ണികളൊക്കെ അറ്റുപോയതിൽ പരിഭവിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. മനുഷ്യജീവിതം അങ്ങനെ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ അതിൽ പരിഭവിക്കേണ്ടതില്ല. ഓരോരുത്തർക്കും നിശ്ചയിക്കപ്പെട്ട അവധി അവരവർ ജീവിക്കും. അതിൽ കഴിയുന്ന ആളുകളുടെയൊക്കെ സൗഹൃദം പുലർത്തുക, മരണം വന്നാൽ അവരെ യാത്രയാക്കുക, അവർക്ക് മയ്യത്ത് നിസ്കരിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അങ്ങനെ ആ ബന്ധം ദൃഢീകരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളാണ് നമ്മുടെ ദീൻ സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സൗഹൃദം അത് വല്ലാത്തൊരു വില പിടിച്ച ബന്ധമാണ്. കാരണം ചെറുപ്പം മുതലേ ശുദ്ധമായ തുറന്ന മനസ്സിൽ സ്ഥാപിതമാകുന്ന രൂഢമൂലമായി സംവിധാനിക്കപ്പെടുന്ന ഒരു ബന്ധമാണ് ചെറുപ്പകാലം മുതലുള്ള ബന്ധം. ആ സൗഹൃദം പുലർത്തുക എന്നുള്ളൊരു ശീലം, ആ ശീലം ഇങ്ങനെ വയോവൃദ്ധരായാലും തുടർന്നു പോകാൻ കഴിയും, അത് മറക്കാൻ കഴിയില്ല. അതാ കവി പറഞ്ഞതിൽ അതും ഉൾപ്പെടും. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം, കാരസ്കരത്തിൻ കുരുപാലിലിട്ടാൽ കാലാന്തരെ കയ്പു ശമിപ്പതുണ്ടോ എന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ധാരാളം ശൈശവ ബാല്യകാല ബന്ധങ്ങൾ വ്യക്തികൾ പിന്നെയുണ്ട്. നമ്മളെ തൊട്ടടുത്ത വീട്ടിലുള്ള മഠത്തിൽ മുഹമ്മദ് സുഖമില്ലാതിരിക്കുകയാണ്. ചെറുപ്പം മുതലേ ഞങ്ങൾ പല മേഖലകളിലും ഒന്നിച്ച് പ്രവർത്തിച്ച ആൾക്കാരാണ്, പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത്. അതേപോലെ നമ്മുടെ മഹല്ലത്തിലിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നോക്കിയാൽ ധാരാളം ഇപ്പം നേരത്തെ പറഞ്ഞ കഴുങ്ങ് ലബു നമ്മൾ വളരെ അടുത്ത സ്നേഹിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുജൻ ഉമറാണ് എൻ്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്നത്. ക്ലാസ്മേറ്റ്സായി ഉമറുണ്ടായിരുന്നു. ഉമർ ഹാജിയായി ദുബായി പോയി, പിന്നെ ഹാജിയായി മരിച്ചുപോയി. ഇങ്ങനെ പല ആളുകളും മരിച്ചുപോയി. മരിച്ചുപോയ അത്തരം സ്നേഹിതന്മാർക്കൊക്കെ അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുക. ഈ ദുആ കിട്ടൽ ദുനിയാവിലും ആഖിറത്തിലും ഉപയോഗപ്പെടുന്ന ഉപകാരപ്പെടുന്ന വിധത്തിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ അമൂല്യമാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റു പ്രവാചകന്മാരൊക്കെ അത്തരം സൗഹൃദ ബന്ധങ്ങൾ അനുസ്മരിച്ചിരുന്നതായി മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഫഖദ് ലബിസ്തു ഫീകും ഉമുറൻ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ. അപ്പം നിരവധി സൗഹൃദ ബന്ധങ്ങളിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. ഞാൻ പെട്ടെന്നിങ്ങനെ നൂലുമ്മൽ ഇറങ്ങിയ ആളല്ല, അല്ലെങ്കിൽ അന്യനാട്ടിൽ നിന്ന് ഞാൻ ഇവിടെ വന്ന് ഇറങ്ങിയതല്ല. ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരുത്തനായി ഒരുവനായി ജീവിച്ചിരുന്ന ആളാണ്. എനിക്ക് എന്നെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ നന്നായി അറിയാം, നിങ്ങളെക്കുറിച്ച് എനിക്കും അറിയാം. നമ്മൾ സൗഹൃദ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ആളുകളാണ് എന്നൊക്കെയാണ് അതിൻ്റെ സൂചന. അപ്പോൾ നിങ്ങൾക്ക് എന്നെ നിഷേധിക്കേണ്ട ഒരു പശ്ചാത്തലവുമില്ല എന്ന ആ ദൈവത്തിൻ്റെ പോയിന്റിലേക്ക് എത്തുകയാണ്. ചെറുപ്പം മുതലേ ഇത്തരം ബന്ധങ്ങളുണ്ടായിരുന്ന നാം നമ്മൾ തമ്മിൽ പിന്നെ ഈ വിശ്വാസത്തിൻ്റെ പേരിൽ ഒരു കലപില കൂടേണ്ടതില്ല, അല്ലെങ്കിൽ അകൽച്ച പാലിക്കേണ്ടതില്ല, എന്നെ ഒരു അന്യനായി കാണേണ്ടതില്ല എന്നൊക്കെയാണ് അതിൻ്റെ സന്ദേശം. അപ്പം അങ്ങനെ ചെറുപ്പം മുതലുള്ള ഈ സൗഹൃദ ബന്ധം മനുഷ്യൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ തന്നെ വളരെ വലിയ പങ്ക് വഹിക്കും. പല ആളുകൾക്കും അനുഭവം ഉണ്ടാവും. ചെറുപ്പം മുതലേയുള്ള സ്നേഹിതന്മാരുടെ കൂടെ പാർട്ട്ണർമാരായി കച്ചവടം തുടരുന്ന തുടങ്ങുന്ന തുടരുന്ന നിരവധി ആളുകളുണ്ട്. അവരുടെ സഹായ സഹകരണങ്ങൾ ഉപയോഗ ഉപയോഗപ്പെടുത്തി സാമൂഹിക മേഖലകളിൽ ബഹുമുഖമായ വ്യത്യസ്തമായ കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളുകളുണ്ട്. പല പദവികളിലും എത്തിച്ചേരുന്ന ആളുകളുണ്ട്. അത്തരം പദവികളിലേക്ക് മറ്റു സ്നേഹിതന്മാരെ കൈപിടിച്ച് ഉയർത്തുന്ന ആളുകളുണ്ട്. ഇതൊക്കെ സൃഷ്ടിപരമായ പോസിറ്റീവായ മാനുഷികമായ കാര്യങ്ങളാണ്. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെയുള്ള ധാരാളം ബന്ധങ്ങൾ ഇന്നും അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഓഫീസറാണെന്ന് സങ്കല്പിക്കുക, ഓഫീസ് കഴിഞ്ഞാൽ വായിക്കുക, വായനയിൽ മടുത്താൽ പിന്നെ എഴുതുക, അല്ലെങ്കിൽ കുട്ടികളുമായി ഭാര്യാസന്താനങ്ങളുമായി സന്തപിക്കുക, ആശയവിനിമയങ്ങൾ നടത്തുക തുടങ്ങി പല കാര്യങ്ങളും മനുഷ്യൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്ന് പലരും അതിനൊന്നും സമയം കാണുന്നില്ല. ഒക്കെ അങ്ങാടികളിൽ പോയിരിക്കാനോ അല്ലെങ്കിൽ ടൂറ് പോകാനോ അല്ലെങ്കിൽ ആനന്ദ കേന്ദ്രങ്ങളിൽ, ആഹ്ലാദ കേന്ദ്രങ്ങളിൽ, പാർക്കുകളിൽ ഒക്കെ പോയി സമയം കളയുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.